കസേരകളല്ലേ ആൾക്കാർക്കൊന്ന് കാണാൻ പറ്റിയ കസേരകളാണ്.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങൾ സ്മാർട്ട് എന്ന ലക്ഷ്യത്തോടെയാണ് റവന്യൂ വകുപ്പ് കഴിഞ്ഞ രണ്ടര വർഷത്തോളം പ്രവർത്തിച്ചു വരുന്നത്. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആ, പല ആ, പുതിയതായിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സ്കീമുകൾ നമ്മൾ നടപ്പാക്കുന്നു വരുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കീമാണ് പട്ടയ മിഷൻ. ആ, നമ്മുടെ സംസ്ഥാനത്തിൽ ആ, പട്ടയ സംബന്ധമായി.
വളരെ സുദീർഘമായിട്ടുള്ള ഒരു പ്രസംഗത്തിന് അനിവാര്യതയില്ല. പ്രിയങ്കരനായ സഖാവ് കടകംപള്ളി സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഇവിടെയും കഴക്കൂട്ടത്തും രണ്ട് വില്ലേജുകളുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ എട്ട് വില്ലേജ് ഓഫീസുകളാണ് ഉള്ളത്. അതിൽ മൂന്ന് വില്ലേജ് ഓഫീസുകളുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങ് ഇന്നത്തെ രണ്ട് വില്ലേജ് ഓഫീസുകൾ കഴിയുന്നതോടെ പൂർത്തിയാകും. അതുപോലെ തന്നെ നാല് വില്ലേജ് ഓഫീസുകൾ, നേരത്തെ മൂന്ന് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണം പൂർത്തിയായി. ഇന്നുള്ളൂരും കഴക്കൂട്ടവും ഉൾപ്പെടെ രണ്ട് വില്ലേജ് ഓഫീസുകൾ. ഇനി നമുക്ക് ഉദ്ഘാടനം ചെയ്യാനുള്ള ആയുരപ്പാറയും ഉളിയാൾത്തുറയും ഉൾപ്പെടെ രണ്ട് വില്ലേജുകൾ, പാങ്ങപ്പാറയിൽ വില്ലേജ് ഓഫീസിൻ്റെ നിർമ്മാണം നടന്നു വരികയും ചെയ്യുകയാണ്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ തന്നെ ഒരു എം എൽ എയുടെ നിയോജക മണ്ഡലത്തിൽ എല്ലാ വില്ലേജുകളും സ്മാർട്ട് വില്ലേജ് എന്ന പദവിയിലേക്ക് ഉയരുന്ന മണ്ഡലമായി കഴക്കൂട്ടം മണ്ഡലം മാറി എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമായി ഇവിടെ സൂചിപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട കടകംപള്ളി നേതൃത്വം നൽകി അദ്ദേഹത്തിൻ്റെ നിർബന്ധപൂർവമായ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ റവന്യൂ വകുപ്പിൻ്റെ കൂടി സഹായത്തോടെ എട്ട് വില്ലേജുകളും സ്മാർട്ട് വില്ലേജുകളായി മാറിയ മണ്ഡലമാകുമ്പോൾ അവിടെ ചെലവഴിച്ച സംഖ്യയോടൊപ്പം തന്നെ എം എൽ എ ഫണ്ട് അഞ്ച് ലക്ഷം രൂപ കൂടി ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ മനോഹരമായിട്ടുള്ള തറയും അതുപോലെ തന്നെ മതിലുമെല്ലാം നിർമ്മിച്ചുകൊണ്ട് റവന്യൂ വകുപ്പിനെ റവന്യൂ വകുപ്പിൻ്റെ ഓഫീസിനെ നല്ലതുപോലെ സഹായിക്കാൻ എം എൽ എക്ക് നേതൃത്വം നൽകി. പ്രത്യേകമായ നന്ദി സർക്കാരിന് വേണ്ടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, റവന്യൂ വകുപ്പ് നമ്മുടെ വകുപ്പുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സങ്കീർണമായ വകുപ്പുകളിലൊന്നാണ്. സാധാരണയായ വകുപ്പുകൾക്ക് ആ വകുപ്പുകളുടെ നിയതമായിട്ടുള്ള നിയമാവലിയും കൂട്ടത്തിൽ കുറച്ചൊരു കോമൺ സെൻസുള്ള ഉദ്യോഗസ്ഥനും കൂടി ഉണ്ടായാൽ മുമ്പിൽ വരുന്ന പരാതികൾക്ക് അതിവേഗം പരിഹാരം കാണാൻ കഴിയുന്ന വിധത്തിലുള്ള സാധ്യതകൾ പലതിനുമുണ്ട്. എന്നാൽ റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നം ഭൂമി സംബന്ധമായ ഏറ്റവും ആഴത്തിലിറങ്ങിത്തിരിക്കേണ്ട അതികഠിനമായിട്ടുള്ള കോടതി വിധികൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന, അതെല്ലാം ഏറ്റുവാങ്ങേണ്ടി വരുന്നൊരു വകുപ്പാണ് റവന്യൂ വകുപ്പ് എന്ന് മാത്രമല്ല, റവന്യൂ വകുപ്പ് ഒരു സേവന വകുപ്പ് കൂടിയായതുകൊണ്ട് മറ്റനേകം വകുപ്പുകൾക്ക് വേണ്ടി ചുമതലപ്പെടുത്തുന്ന ജോലികൾ കൂടി നിർവഹിക്കപ്പെടേണ്ട വകുപ്പാണ് റവന്യൂ വകുപ്പ് എന്നുള്ളത് കൊണ്ട് കൂടുതൽ കൂടുതൽ സങ്കീർണമായ പ്രശ്നങ്ങൾ ഈ വകുപ്പ് കൈകാര്യം ചെയ്യേണ്ടതായി വരും. അതുകൊണ്ടാണ് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന തലവാചകത്തോടെ കേരളത്തിന്റെ റവന്യൂ പ്രവർത്തനങ്ങളെ ഏറ്റവും സുതാര്യമായും വേഗതയിലും അതിവേഗം കൊണ്ടുപോകണമെന്ന ആശയത്തോടെ ഈ രംഗത്തേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്.